നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സിറാമിക്സ് ലിമിറ്റഡിൽ ഏഴാം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നേടാം. കൂടാതെ നിരവധി ജോലി ഒഴിവുകളും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കേരള സിറാമിക്സ് ലിമിറ്റഡിൽ ഗാർഡ് തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. കേരള PSC മുഖേന നടത്തുന്ന നിയമനമാണിത്. താൽപ്പര്യമുള്ളവർ PSC website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. കേരള സിറാമിക്സ് ലിമിറ്റഡിൽ ഗാർഡ്, കാറ്റഗറി നമ്പർ 201/2025. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 8200 രൂപ മുതൽ 16,250 രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1986-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കും. യോഗ്യത ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ശാരീരികമായി ഫിറ്റായിരിക്കണം. SC STക്കാർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശാരീരിക ക്ഷമത തെളിയിക്കുന്ന ഫിസിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മാതൃക നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. അപേക്ഷ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ കേരള സിറാമിക്സ് ലിമിറ്റഡ് ഗാർഡ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് സംശയങ്ങൾ തീർക്കുക. ആദ്യമായി PSC website സന്ദർശിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അല്ലാത്തവർക്ക് നേരിട്ട് പ്രൊഫൈലിലൂടെ അപേക്ഷിക്കാനാവും. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. 2. കേരള ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷനിൽ കണ്ടക്ടർ, സ്ഥിരജോലി. കേരള Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. ടിക്കറ്റ് ഇഷ്യൂവർ കം മാസ്റ്റർ തസ്തികയിലാണ് ഒഴിവുകൾ. കേരള സർക്കാർ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് നിയമനം.
Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ Ticket Issuer cum Master recruitment, category number 200/2025. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 16,580 രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. യോഗ്യത പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 വിജയിച്ചിരിക്കണം. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ആശയവിനിമയത്തിനുള്ള കഴിവുണ്ടായിരിക്കണം. മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരം ലഭിച്ച സാധുവായുള്ള കണ്ടക്ടർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിലെ നിയമങ്ങളനുസരിച്ച് പ്രൊബേഷൻ കാലാവധി ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ Kerala Ceramics Limited Guard recruitment തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് സംശയങ്ങൾ തീർക്കുക. ആദ്യമായി PSC website സന്ദർശിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അല്ലാത്തവർക്ക് നേരിട്ട് പ്രൊഫൈലിലൂടെ അപേക്ഷിക്കാനാവും. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. വിജ്ഞാപന ലിങ്ക്, അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. 3. IIM Kozhikode worker recruitment. IIM കോഴിക്കോടിൽ ജോലി നേടാൻ അവസരം. Indian Institute of Management Kozhikode multi skilled support staff ഒഴിവിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Indian Institute of Management Kozhikode multi skilled worker recruitment under graduate പ്രോഗ്രാമിന് കീഴിൽ കൊച്ചിയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പ്രായപരിധി 28 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി വിജയിച്ചിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ തത്തുല്യം 3 വർഷത്തെ എക്സ്പീരിയൻസ്. ഇംഗ്ലീഷിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ, MS Office, internet പരിജ്ഞാനം ആവശ്യമാണ്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 20,300 രൂപ ശമ്പളമായി ലഭിക്കും. ഫിനാൻഷ്യൽ സപ്പോർട്ട് 2000 രൂപയും 300 രൂപ ടെലിഫോൺ അലവൻസും അനുവദിക്കും. താൽപ്പര്യമുള്ളവർ IIM കോഴിക്കോടിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് മൾട്ടി സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുത്ത് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷകൾ ഓഗസ്റ്റ് 28-ന് മുൻപായി അയക്കണം. ഇൻ്റർവ്യൂ തീയതിയും വിശദവിവരങ്ങളും നിങ്ങളെ പിന്നീട് അറിയിക്കും. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.